വിശുദ്ധ തൗഹീദിനെ മാനവ ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിച്ച ലോകാനുഗ്രഹി മുത്തറസൂൽ. അഗതികൾക്ക് കൈത്താങ്ങായി, അനാഥകൾക്ക് വാത്സല്യപിതാവായി, അബലകൾക്ക് മോചകനായി, അടിമകൾക്ക് ആശ്രിതനായി, ആത്മീയ ഭൗതിക സാമ്രാജ്യങ്ങൾക്ക് നേരിന്റെ അധിപനായി, സത്യത്തിന്റെ നിറകുടമായി, നേരിന്റെ നേരറിവുമായി, സംഘർഷ ഹൃദയങ്ങൾക്ക് സ്വാന്തനമായി, ഇരുളടഞ്ഞ മാനസങ്ങൾക്ക് വെളിച്ചമായി പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീണ ഓർമ്മകളുണർത്തി വീണ്ടും ഒരു റബീഉൽ അവ്വൽ. ആഘോഷങ്ങൾക്കപ്പുറം ജീവിതഗന്ധിയായ ആ വഴിയിലേക്ക് നാം മടങ്ങുക. അപദാനങ്ങൾ അരങ്ങുകൾക്കപ്പുറം ഹൃദയത്തിന്റെ അണിയറയിൽ.
നാഥൻ തോഴനും അറബിയുമാ മക്കയിൽ വന്ന ശുഭാശകരാം മുത്തനബിയിൽ സ്വലാത്തും സലാം ഏകിടട്ടെ റഹ്മാനും സദാ. അൻത തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങു വരുന്നു ഞങ്ങളിലാ അമ്പിളിത്താരമിടുന്നതുപോൽ അല്ലതിലേറെ സയ്യിദരേ നബിയരിലുത്തമരായവരേ.
തീർത്ത് അങ്ങ് മദീനയുടെ മണൽപ്പരപ്പിൽ ഓളമടിക്കുന്ന ഈന്തപ്പനകളുടെ ഓലകൾക്ക് പോലും അന്ധകാരത്തിന്റെ മണമടിച്ചിരുന്ന കാലത്ത് ഈമാനിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അറേബ്യയിലെ ജനതകൾക്കിടയിൽ ഇൽമിന്റെ വെട്ടം പരത്തിയ ലോക ജനതയുടെ മാണിക്യക്കല്ല് അമ്പിയ രാജ ത്വഹ റസൂലിന്റെ ജന്മദിനത്തിൽ നേരുന്നു 1000 ജന്മദിനാശംസകൾ. അധർമ്മത്തെയും അന്ധകാരത്തെയും ധർമ്മം കൊണ്ട്, നീതി കൊണ്ട്, സ്നേഹം കൊണ്ട് പ്രതിരോധിച്ച ആറ്റലിൻ റസൂലിന്റെ ജന്മദിനം കൊണ്ടാടുന്ന സുന്ദര നിമിഷങ്ങളിൽ ഏവർക്കും ഹൃദ്യമായ നബിദിനാശംസകൾ. കുലുഷിതവും അക്രമാസക്തരുമായ ഒരു ജനതയെ നേർവഴിയുടെ വെളിച്ചം സമ്മാനിച്ച് ഇൽമിന്റെ സുകൃതം ചൊരിഞ്ഞു നൽകിയ അഷ്റഫുൽ ഹൽക്ക് ത്വഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കതിർ കത്തും റസൂലിന്റെ വരവെത്തും കിനാവിന്റെ ദിനവും കാത്തിരിപ്പാനേ.